ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. 96 തത്വങ്ങളുടെ പരമ്പരയിൽ നമ്മൾ രണ്ടാമതായി പറഞ്ഞത് തൊഴിലുകളെക്കുറിച്ചാണ്, അഥവാ ധർമ്മങ്ങളെക്കുറിച്ചാണ്, ശരീരം നിർവഹിക്കേണ്ട ദൗത്യങ്ങളെക്കുറിച്ച്. അപ്പൊ ഈ ദൗത്യങ്ങൾ നിർവഹിക്കാൻ ശരീരം ചില ഉപകരണങ്ങളെ തയ്യാറാക്കി വച്ചിട്ടുണ്ട്. അവയെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയില്ല. അപ്പോൾ ഇന്ന് ആ വിഷയമാണ് സംസാരിക്കുന്നത്. അവയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: The karmendriyas are the instruments deployed to tranquilize. ഒരു ശരീരം നിർവഹിക്കേണ്ടുന്ന പഞ്ചതൊഴിലുകൾ ചെയ്യുവാനായി ജീവൻ നിയോഗിച്ചിട്ടുള്ള ഉപകരണങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. ആശയ സമീകരണത്തിനായി വചനത്തെ പുറപ്പെടുവിക്കുവാനുള്ള കർമ്മേന്ദ്രിയമാണ് വാക്ക്. ആശയത്തെ ഭാവാവതരണത്തിലൂടെ സമീകരിക്കുന്ന ശിരസാണ് ആദ്യ കർമ്മേന്ദ്രിയം എന്നൊരു ഭാഷ്യം കൂടിയുണ്ട്. വസ്തു സമീകരണത്തിനായി ദാനം ചെയ്യുവാനുള്ള പാണി, സ്ഥാന സമീകരണത്തിനായി യാത്ര ചെയ്യുവാനുള്ള പാദം, പ്രവാഹ സമീകരണത്തിനായി വിസർജനം ചെയ്യുവാനുള്ള പായു, വംശ സമീകരണത്തിനായി ഗമനം ചെയ്യുവാനുള്ള ഉപസ്ഥം എന്നിവയും ചേർന്ന് അഞ്ചത്രേ കർമ്മേന്ദ്രിയങ്ങൾ. നമുക്കറിയാം, ഇന്ദ്രിയങ്ങളെന്ന് പറയുന്നത് നമ്മളും നമുക്ക് അപ്പുറത്തുള്ള വ്യവസ്ഥകളും തമ്മിൽ സംവേദനം നടത്താനുള്ള, വിനിമയം നടത്താനുള്ള മാധ്യമമാണ്. എന്താണ് നാം ബാഹ്യലോകത്തേക്ക് അല്ലെങ്കിൽ ആന്തരിക ലോകത്തേക്ക്, ഞാനെന്ന് പറയുന്നതിന്റെ അകത്ത് ഉള്ള പ്രകൃതി, ഞാനെന്ന് പറയുന്നതിന്റെ പുറത്തുള്ള പ്രകൃതി, ഈ രണ്ട് പ്രകൃതികളുമായിട്ടും അല്ലെങ്കിൽ വശത്തുള്ള പ്രകൃതി, ഈ മൂന്ന് പ്രകൃതികളുമായിട്ടും ഞാൻ ഇപ്പോൾ എന്താണ് സംവേദനം ചെയ്യേണ്ടുന്നത് എന്ന് ഗ്രഹിക്കാനുള്ള ഗ്രാഹികളാണ് ഈ ഇന്ദ്രിയങ്ങളെന്ന് പറയുന്നത്. ഇടപെടലിന്റെ ഉപകരണങ്ങൾ, ഇടപെടാൻ വേണ്ടിയുള്ള ഉപകരണങ്ങൾ, അത് ഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഇടപെടൽ നടത്തുന്ന സംവിധാനങ്ങളെയാണ് ഇന്ദ്രിയങ്ങളെന്ന് പറയുന്നത്. ഇവിടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് കർമ്മങ്ങൾ വഴി സംവേദനം നടത്തുന്ന സംവിധാനത്തെയാണ് കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയുക. എന്തിനാണ് ഈ ഒരു സംവേദനം നടത്തുന്നത്? അവിടെ ഉണ്ടെന്ന് അറിഞ്ഞു വെക്കൽ മാത്രമല്ല. അറിവെന്ന് പറയുന്നത് അനുരൂപനമാണെന്ന് നമുക്കറിയാം. അനുരൂപനം എന്നാൽ പൊരുത്തമാകൽ. അപ്പോ എന്നിൽ പൊരുത്തമാകാതെ നിൽക്കുന്നത് ഞാൻ പൊരുത്തമാക്കാനായിട്ട് സമീകരിക്കാൻ വേണ്ടിയുള്ള എൻ്റെ വികാസമാണ്, എൻ്റെ എക്സ്റ്റൻഷനാണ് ഈ സംവേദനത്തിന്റെ ലക്ഷ്യം. ഒരു വെള്ളം ടാങ്കിൽ നിന്നും ഒഴുകി പരന്ന പരപ്പിലേക്ക് മാറുന്നതിന്റെ കഥ നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. വെള്ളം ഒരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നു. അതിന് ഒരു ദ്വാരം വീണ് കഴിഞ്ഞാൽ ആ വെള്ളം അത് എല്ലായിടത്തും സമമാകും. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിനനുസരിച്ച് എല്ലായിടത്തും സമമായി പരക്കുന്നത് വരെയും ആ ഒഴുക്കുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയാണ് സമീകരിക്കുന്നത്. അപ്പൊ ഈ സമീകരണം എന്നുള്ള ആ ഒരു പ്രോസസ്സ് നടക്കാനായിട്ട് നമ്മുടെ തൊഴിലുകൾ എന്ന് പറയുന്ന ആ ഒരവസ്ഥയെ നമ്മൾ അന്ന് സംസാരിച്ചിരുന്നു. അപ്പൊ അതിൽ ആദ്യ തൊഴിലായിട്ട് നമ്മൾ അന്ന് പറഞ്ഞിരുന്നത് വാക്കാണ്. ആശയം എന്നുള്ള ഒന്നിനെ, നമുക്കുള്ള ഒരു ആശയം, ആശയം എന്നുള്ളത് വസ്തുവല്ല, അതൊരാശയമാണ്. ഈ ആശയം, ഞാൻ ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ നിൽക്കുന്നു, ഈ ഒരവസ്ഥയിൽ നിൽക്കുന്നു എന്ന ഒരു കാര്യത്തെ ഞാൻ പുറം ലോകത്തേക്ക് സംവേദനം ചെയ്യും. ആ സംവേദനത്തിലൂടെയാണ് അതുമായി എനിക്ക് പൊരുത്തമാകാൻ കഴിയുക. അപ്പൊ ആ സംവേദനത്തിന്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഈ ആശയമാണ്. ആശയത്തെ നമ്മൾ വെളിപ്പെടുത്തുന്നതിന് നമ്മൾ വാക്കിനെയാണ് വെളിപ്പെടുത്തേണ്ടത് എന്ന് നേരത്തെ ഗുരു പറഞ്ഞതായി പറഞ്ഞിരുന്നു. ആ വാക്ക് വെളിപ്പെടുത്താൻ നമ്മൾ ഉപയോഗിക്കുന്ന നാദത്തെ അല്ലെങ്കിൽ ആശയത്തെ വെളിപ്പെടുത്താൻ നമ്മൾ ഉപയോഗിക്കുന്നതാണ് വാക്ക്. പക്ഷേ ഇവിടെ കുറച്ചുകൂടെ വ്യത്യസ്തമായുള്ളൊരു ഭാഷ്യം കൂടെ ഉണ്ട്. അത് പല കോണ്ടെക്സ്റ്റുകളിൽ വ്യത്യസ്തമായിട്ട് പറയപ്പെട്ടതാണ്. ഇവിടെ നമ്മൾ അതിനെ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ്? ആശയത്തെ ഭാവാവതരണത്തിലൂടെ സമീകരിക്കുന്ന, എന്നിലുള്ള ഒരാശയം എൻ്റെ ഭാവത്തിന്റെ അവതരണത്തിലൂടെ ഞാനത് നിങ്ങളിലേക്ക് എത്തിച്ച് സമീകരിക്കുന്നു. ആ സമീകരണത്തിന് ഞാൻ ഉപയോഗിക്കുന്ന പ്രധാന അംഗം എന്ന് പറയുന്നത് ശിരസാണ്. നമ്മുടെ സാത്വികാഭിനയം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. സാത്വികം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഭാവാഭിനയം എന്നുള്ള രൂപത്തിലാണ്. അപ്പോൾ ഒരാശയത്തെ ഭാവാവതരണത്തിലൂടെ സമീകരിക്കലാണ് ശിരസ് ചെയ്യുന്നത്. ഇതാണ് കർമ്മേന്ദ്രിയത്തിന്റെ ആദ്യ ഭാഗം. രണ്ടാമത്, എൻ്റെ കയ്യിലുള്ള ദ്രവ്യങ്ങൾ അത് ഞാൻ മറ്റൊന്നിലേക്ക് കൈമാറണം. എൻ്റെ കയ്യിലുള്ള ദ്രവ്യത്തെ ഞാൻ കൈമാറാൻ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള പ്രവർത്തികളെ കൈമാറാൻ ഉപയോഗിക്കുന്ന പ്രധാന അംഗമാണ് ഈ പ്രധാന എന്ന് പറഞ്ഞത്. ശ്രദ്ധിക്കുക. കാരണം മറ്റ് എല്ലാ ശരീരാവയവങ്ങളും കൊണ്ട് നമുക്കിതൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷെ അത് പ്രധാനമായിട്ട് അതിന് നിയോഗിക്കപ്പെട്ടതാണ് പാണി അഥവാ കയ്യ്.
അപ്പോ നമുക്ക് ഒരു വസ്തു അല്ലെങ്കിൽ ഒരു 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 പ്രവൃത്തി നമ്മൾ വെളിയിലേക്ക് കൊടുത്ത് അതിനെ സമീകരിക്കാൻ ഉപയോഗിക്കുന്നതാണ് പാണി. ഞാൻ ഇവിടെ നിൽക്കുന്നു, മറ്റൊരു സ്ഥാനം വരെ ഞാൻ ചെല്ലുമ്പോഴാണ് എൻ്റെ എക്സ്റ്റൻഷൻ പൂർണ്ണമാകുന്നത് എന്നതാണ് സ്ഥാന സമീകരണം എന്ന് പറയുന്നത്. അപ്പോൾ സ്ഥാനത്തെ സമീകരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് പാദം. അതുവരെ നടന്ന് ചെന്ന് അവിടെ എത്താനായിട്ട്. അത് വെള്ളത്തിലാണെങ്കിൽ നീന്തിച്ചെല്ലാം, ഇനി ശേഷിയുള്ളവർ പറന്നു ചെല്ലാം. പക്ഷെ നമ്മൾ മനുഷ്യന്റെ ശരീരം വെച്ച് നോക്കുമ്പോൾ പാദമാണ് സ്ഥാന സമീകരണത്തിനായിട്ട് യാത്ര ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനിയോ നമ്മൾ ഈ പ്രവാഹ സമീകരണത്തെക്കുറിച്ച് അന്ന് പറഞ്ഞിരുന്നു. ആ പ്രവാഹ സമീകരണത്തിനായിട്ട് വിസർജനം ചെയ്യാൻ നമ്മുടെ കയ്യിലുള്ള ഉപകരണമാണ് പായു. ഈ മറ്റേ മൂലം എന്നൊക്കെ പറയുന്നത് പായു. അതുപോലെ തന്നെ വംശത്തിന്റെ സമീകരണത്തിനായിട്ട് നമുക്ക് ഗമനം ചെയ്യേണ്ടതുണ്ട്. അത് ആനന്ദവും അതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ആ ഗമനം ചെയ്യാനായിട്ടുള്ള ഒന്നാണ് ഉപസ്ഥം എന്ന് പറയുന്നത്. ഉപസ്ഥം എന്ന് പറയുന്നത് ജനനേന്ദ്രിയങ്ങളാണ്. ഈ അഞ്ചുമാണ് കർമ്മേന്ദ്രിയങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ വാക്കെന്ന രീതിയിൽ അവിടെ ആ ഒരു ക്രമത്തിൽ ഗുരു ആദ്യം പറഞ്ഞിട്ടുണ്ട്. അതിനെ നമുക്ക് തൽക്കാലത്തേക്ക് ശിരസ്സെന്നെടുക്കാം. എൻ്റെ ഒരു ആശയത്തെ ഭാവപ്രകടനത്തിലൂടെ ഞാൻ മറ്റൊന്നിലേക്ക് സംവേദനം നടത്തി സമീകരിക്കുന്നതാണ് ശിരസ്. രണ്ട്, എൻ്റെ കയ്യിലുള്ള വസ്തുക്കളും പ്രവർത്തികളും ഞാൻ മുൻപിലുള്ള പ്രകൃതിയോട്, സമീപസ്ഥ പരിസ്ഥിതിയോട് സംവദിക്കുന്ന, അതിനെ ആ സംവേദനത്തിലൂടെ സമീകരിക്കാൻ ഉപയോഗിക്കുന്നതാണ് പാണി, കൈ എന്ന് പറയുന്നത്. എൻ്റെ സ്ഥാനത്തെ ഇവിടെ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് എവിടേക്കാണോ എത്തിക്കേണ്ടത് അവിടേക്ക് എത്തിക്കാനുള്ളതാണ് പാദം. അതുപോലെ തന്നെ എന്നിലൂടെയുള്ള പ്രവാഹങ്ങളെ സമീകരിക്കാൻ വിസർജനം ചെയ്യാനുള്ള പായു. അതുപോലെ തന്നെ വംശസമീകരണത്തിനായിട്ട് ഗമനം ചെയ്യാനുള്ള ഉപസ്ഥം. ഈ അഞ്ചുമാണ് കർമ്മേന്ദ്രിയങ്ങൾ. ഈ അഞ്ചും മാത്രമാണോ നമ്മളെ കർമ്മം ചെയ്യാൻ സഹായിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല. ഈ ടോട്ടൽ ആയിട്ടുള്ള ഈ ശരീരം തന്നെ മുഴുവനായിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ മുഖ്യധർമ്മങ്ങൾ ചെയ്യുന്നവയെ ആണ് നമ്മൾ ബിംബങ്ങളായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കർമ്മേന്ദ്രിയങ്ങൾ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് ഈ അഞ്ചെണ്ണമാണ്. അതായത് ശിരസ്, പാണി, പാദം, പായു, ഉപസ്ഥം. ഈ അഞ്ചും കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ നമ്മളെ സമീകരിക്കാൻ സഹായിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിലെ ഇവയെല്ലാം എങ്ങനെ പ്രവർത്തിക്കുന്നു, എത്രത്തോളം പടർന്നു നിൽക്കുന്നു, എത്രത്തോളം അത് സമീകരിക്കപ്പെടുന്നു എന്ന കാര്യത്തെ നിരീക്ഷിക്കാനുള്ള ശ്രദ്ധ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.